താനൂരിൽ നിന്ന് കാണാതായ പ്ലസ് വൺ വിദ്യാർത്ഥികളുമായി പോലീസ് സംഘം നാട്ടിലെത്തുകയുണ്ടായി. തിരൂർ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പെൺകുട്ടികളുടെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ നാടുവിടാൻ സഹായിച്ച എടവണ്ണ സ്വദേശി റഹീം അസാമിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഗരീബ് രഥ് എക്സ്പ്രസിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു പെൺകുട്ടികൾ തിരൂരിലെത്തിയത്. കൗൺസിലിംഗിന് ശേഷമായിരിക്കും പെൺകുട്ടികളെ വീട്ടുകാർക്കൊപ്പം വിടുകയും ചെയ്യുക. ഈ സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം വീണ്ടും തുടരും. ഇതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമായും റഹീം അസാമിനെ കസ്റ്റഡിയിലെടുത്തതും. കുട്ടികൾക്കൊപ്പം മുംബൈയിലേക്ക് പോയ റഹീം അസാമിനെ ഞായറാഴ്ച രാവിലെയോടെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. മുംബൈയിൽ നിന്നും തിരിച്ചെത്തിയ ഇയാളെ തനൂരിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. മാത്രമല്ല, തനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ യുവാവിനെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ് നിലവിലിപ്പോൾ. കുട്ടികൾ പോകാനുള്ള യഥാർത്ഥ കാരണമെന്താണ്, കുട്ടികൾക്ക് പണം കിട്ടിയത് എവിടെ നിന്നാണ് എന്നീ കാര്യങ്ങളാണ് പോലീസ് പ്രധാനമായിട്ടും അന്വേഷണം നടത്തി വരുന്നത്. യുവാവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ അന്വേഷണത്തിലായിരുന്നു പെൺകുട്ടികൾ മുംബൈയിലേക്ക് കടന്നു കളഞ്ഞ വിവരം വ്യക്തമായത്. പോലീസ് നടത്തിയ തിരച്ചിലായിരുന്നു കുട്ടികൾ മുംബൈയിലേക്ക് കടന്നതായി വിവരം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ടിന് മുംബൈ ചെന്നൈ എഗ്നേമർ ട്രെയിനിന് മുംബൈക്കും പൂനെക്കും ഇടയിലുള്ള ലോണാവാല സ്റ്റേഷനിൽ വെച്ച് ആർ പി എഫ് ആയിരുന്നു നാടുവിട്ട വിദ്യാർത്ഥികളെ കണ്ടെത്തിയത്. ആർ പി എഫ് ഇവരെ പൂനെയിൽ സി ഡബ്ല്യു സിയിൽ ഏൽപ്പിക്കുകയും ചെയ്തു. തനൂർ സ്റ്റേഷനിലെ എസ് ഐ സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം പൂനെയിൽ സി ഡബ്ല്യു സിയിൽ നിന്ന് കുട്ടികളെ ഏറ്റുവാങ്ങുകയായിരുന്നു. നാട്ടിലെത്തിക്കുന്ന വിദ്യാർത്ഥികളെ കോടതിയിൽ ഹാജരാക്കി കെയർ ഹോമിലേക്ക് മാറ്റുവാനാണ് നിലവിലെ പ്ലാൻ. ഇവർക്ക് കൗൺസിലിംഗ് നൽകുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. തനൂർ സ്കൂളിലെ വിദ്യാർത്ഥികളായ ഇവർ ബുധനാഴ്ച രാവിലെ പരീക്ഷയ്ക്കെന്ന് പറഞ്ഞിട്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കൂടാതെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടികൾ തരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തി ശേഖരിക്കുകയും ചെയ്തിരുന്നു. ജീൻസും ടീഷർട്ടുമായിരുന്നു പെൺകുട്ടികളുടെ വേഷം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ടോടെ കോഴിക്കോട്ടെത്തിയിരുന്നു. തുടർന്ന് ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കുന്നതിന് മുമ്പ് ഇരുവരുടെയും ഫോണിൽ ഒരേ നമ്പറിൽ നിന്നും കോൾ വന്നതായ തരത്തിലും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റഹീം അസാമിന്റെ പേരിലുള്ള സിം കാർഡിൽ നിന്നായിരുന്നു ഈ കോളുകളും വന്നത്. മാത്രമല്ല, മഹാരാഷ്ട്രയിലാണ് ഈ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ കാണിച്ചതും. തുടർന്ന് പോലീസ് അന്വേഷണം മഹാരാഷ്ട്രയിലേക്ക് കേന്ദ്രീകരിച്ചു. ഇതിനിടെ പെൺകുട്ടികൾ മുംബൈയിലെ സലൂണിലെത്തി മുടി വെട്ടിയതിന്റെ ദൃശ്യങ്ങളും പുറത്തു വരികയുണ്ടായി. ഹെയർ ട്രീറ്റ്മെന്റിന് മാത്രമായി പതിനായിരം രൂപയായിരുന്നു പെൺകുട്ടികൾ സലൂണിൽ ചെലവഴിച്ചിരുന്നത്. വിദ്യാർത്ഥിനികളെ വളരെ പെട്ടെന്ന് കണ്ടെത്തിയ Kerala പോലീസ് അഭിനന്ദനങ്ങൾ അറിയിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വരികയും ചെയ്തിരുന്നു. വിവരങ്ങൾ രക്ഷിതാക്കളെയും പോലീസിനെയും യഥാസമയം അറിയിച്ച സ്കൂൾ അധികൃതർക്കും അഭിനന്ദനം അർഹിക്കുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. കുട്ടികൾക്ക് ആവശ്യമുള്ള കൗൺസിലിംഗ് അടക്കമുള്ള പിന്തുണാ സംവിധാനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കുമെന്നും അതുപോലെ ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നൽകിയിട്ടുണ്ടെന്നുമാണ് മന്ത്രി വ്യക്തമാക്കിയത്.